ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു മീൻ പൊള്ളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന കാളാഞ്ചിയാണ്. നിങ്ങൾക്ക് ഏത് മീനിൽ വേണമെങ്കിലും ഇത് ചെയ്യാം, എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്നാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളകും സാദാ മുളകും കൂടി പൊടിച്ചതാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ലെമൺ ജ്യൂസ്, ഒരല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഈ മസാല നമുക്ക് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ട് വരഞ്ഞെടുത്ത മീനിലോട്ട് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അതിൻ്റെ അകത്തൊക്കെ ആയിട്ടൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. മസാലയെല്ലാം തേച്ച ശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 1 മണിക്കൂറിന് ശേഷം ഒരു ഫ്രൈയിങ് പാനിലോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം മീൻ നമുക്ക് രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കണം. മൊരിയിച്ചല്ല, ഒന്ന് പൊള്ളിച്ചെടുത്താൽ മതി. ഓവർ കുക്കാവരുത്. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി മൊരിഞ്ഞിട്ടൊന്നുമില്ല, പാകത്തിനാണ്. അതേ പാനിലോട്ട് തന്നെ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഉലുവ ചേർത്ത് ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്കതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു 10-15 ചുവന്നുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. ചതച്ചെടുത്ത ചുവന്നുള്ളിയും ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് പോകണം. ഒരു മീഡിയം സൈസ് തക്കാളി കൂടി ആഡ് ചെയ്യാം. ഇതിലേക്ക് മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടി എന്നിവ ചേർത്ത് ഒന്നുകൂടി ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഇനി അവസാനമായിട്ട് ഒരു 2 ടീസ്പൂൺ നല്ല കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലാണ്. നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് നമുക്ക് മസാലയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മസാലയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു വാഴയിലയിലോട്ട് ഈ മസാലയുടെ പകുതി നമുക്ക് നിരത്തി കൊടുക്കാം.
ഇനി അതിന് മുകളിലായിട്ട് മീനെടുത്ത് വെച്ചതിന് ശേഷം ബാക്കി മസാല കൂടി മീൻ മുകളിലായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഇനി ഈ വാഴയില പൊതിഞ്ഞ് വാഴനാര് കൊണ്ടോ വാഴവള്ളി കൊണ്ടോ കെട്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് മീൻ അതിലോട്ട് വെച്ച് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ചെറിയ ഭാരം എന്തെങ്കിലും കയറ്റി വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ പൊതി തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരിക്കും. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നൊന്നുമല്ല, അടിപൊളിയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എങ്ങനെയുണ്ട്? പൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching.